മോനെ, ഗർഭത്തിൽ കിടക്കണ എന്ത് ചെയ്തടാ പി മോനെ? ഏ നിന്റെ അമ്മ കഴു നിന്റെ നിന്നെ നിന്റെ വർഗത്തിനെ മൊത്തം കേട്ടാ മോനെ. നിന്നെ നിന്റെ കൊ നിന്റെ ഭാര്യ നിന്റെ കേട്ടാ. നിന്നെപ്പോലത്തെ പിഴച്ച വർഗങ്ങളും നീയും നിന്റെ കുടുംബമൊന്നും ഉണ്ടാവരുത്. നീയൊന്നും ഒരിക്കലും പ്രത്യുൽപാദനം ചെയ്യരുത് ഇനി മനസ്സിലായോ മോനെ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, കണ്ണൂര് ബി ജെ പിയുടെ നോർത്ത് ജില്ലാ സെക്രട്ടറിക്ക് ഫേസ്ബുക്കിൽ വന്നിട്ടുള്ളൊരു വധഭീഷണിയാണ്. അതോ അദ്ദേഹത്തെ മാത്രല്ല, അദ്ദേഹത്തിന്റെ മതം ഉൾപ്പെടെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ആ ഒരു വർഗത്തെ പോലും ഇവിടെ നിർത്താൻ പാടില്ല എന്നൊക്കെയാണ് ഈ ഭീഷണിപ്പെടുത്തുന്ന ജിഹാദി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ നല്ല ഒന്നാന്തരം ജിഹാദിയാ. ഈ പറയുന്ന സാലിഹ് ബിൻ ഷക്കീർ എന്ന് പറയുന്ന ജിഹാദി, ഇവൻ എന്തുകൊണ്ടാണ് ഭീഷണിയുമായിട്ട് രംഗത്തെത്തിയത്? ഹമാസ് എന്ന ഭീകര സംഘടനയെ B J P നേതാവായിട്ടുള്ള അരുൺ തോമസ് ശക്തമായിട്ട് എതിർത്ത് നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കില് ഹമാസ് എന്ന ഭീകര സംഘടനക്കെതിരെ, അദ്ദേഹത്തിന്റെ പ്രൊഫൈലില് അദ്ദേഹം ഹമാസ് എന്ന ഭീകര സംഘടനക്കെതിരെ നിലപാടെടുക്കുന്നു. അദ്ദേഹം മുന്നോട്ട് പോകുന്ന പാർട്ടി അതുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമുകൾ നടത്തുന്നു. ഇതൊന്നും തന്നെ ഈ ഒന്നാം തരം ജിഹാദിയായിട്ടുള്ള സാലിഹ് ബിൻ ഷക്കീറിന് സഹിക്കുന്നില്ല. ഏ സാലിഹ് എന്ന് പറഞ്ഞ ജിഹാദിയൊക്കെ ഏത് സമയത്തും പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള നല്ല ഒന്നാം തരം ജിഹാദിയാണ്, വെറുതെ പറയല്ല. ഈ സാലിഹിന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ കയറി നോക്കിയാൽ അതിൽ കാണാൻ സാധിക്കുന്നുണ്ട് ആയത്തുള്ള അലി കൊമൈനിയുടെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്തിട്ടുള്ളത്. ആ കൊമൈനി വിളിച്ചു പറഞ്ഞത് നമുക്കിവിടെ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പേ ആയിട്ട് കണ്ണൂർ നോർത്ത് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള അരുൺ തോമസ് ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ അദ്ദേഹത്തെ വിളിച്ച സമയത്ത് അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് എന്റെ വാട്സാപ്പിലേക്ക് അയച്ചിട്ടുള്ളത് ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
നമസ്കാരം, അരുൺ തോമസ് ആണ് B J P Kannur north ജില്ലാ സെക്രട്ടറി. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന ഭീഷണിയുടെ ഓഡിയോ ക്ലിപ്പുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് എടുത്ത് പറഞ്ഞിട്ടുള്ളത് നിന്നെയും നിൻ്റെ വർഗത്തെയും കഴുത്തറുത്ത്, അതായത് നൈജീരിയയിലും കോങ്കോയിലും സുഡാനിലും ഒക്കെ ഈ ആഗോള ജിഹാദി സംഘടനകൾ ചെയ്യുന്നത് പോലെ കഴുത്തറുത്ത് കൊലപ്പെടുത്തും എന്നുള്ളതാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് കൃത്യമായിട്ട് കൃത്യമായിട്ട് അവരെ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത് B J P നേതാക്കന്മാരെയാണ്. ടാർഗറ്റ് ചെയ്തെങ്കിൽ B J P നേതാവിനോട് മാത്രം പറഞ്ഞാൽ മതി. പക്ഷേ B J P നേതാവിനെ ആ B J P നേതാവ് പ്രതിനിധീകരിക്കുന്ന ഏത് സമുദായത്തിൽ നിന്നാണോ പ്രതിനിധീകരിക്കുന്നത് ആ സമുദായം, ഞാൻ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് വന്ന ആളാണ്. അപ്പം സ്വാഭാവികമായിട്ടും പിന്നെ എന്നെയും ക്രിസ്ത്യാനികളെയും മുഴുവൻ ഇല്ലാതാക്കുമെന്നുള്ളത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ആഗോളതലത്തിൽ നടക്കുന്നതിൻ്റെ ഒരു ചെറിയ സാമ്പിൾ നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങളും ഇവിടെ തയ്യാറായി, ഞങ്ങൾ അതിന് അതിനൊത്ത് വളർത്ത് വളർന്നെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഈ കോൺഗ്രസും സി പി എമ്മും ആണ് ഇവരെ വളർത്തി ഈ രീതിയിൽ പിടിച്ചാൽ പിടിമുട്ടാത്ത രീതിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാം ഇത് ഏത് രീതിയിലാണ് ഇവർ ഉദ്ദേശിച്ചിട്ടുള്ളത്, ഏത് രീതിയിലാണ് ഇവർ പറഞ്ഞിട്ടുള്ളതെന്ന്.
നിങ്ങൾ കേട്ടില്ലേ, ഭീഷണി നേരിട്ടിട്ടുള്ള അരുൺ തോമസ് ആണ് ഈ പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു ബി ജെ അതായത് രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ ജില്ലാ നേതാവിനെതിരെ പോലും ഒരു ജിഹാദി നമ്മുടെ കേരളത്തിൽ നിന്ന് ഹമാസിനെതിരെ പറഞ്ഞതിനെതിരെ, ഒരു ഭീകര സംഘടനക്കെതിരെ നിലപാടെടുക്കുന്നതിന് ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തിന്റെ സമുദായത്തെ തന്നെ ഇല്ലാതാക്കുമെന്നൊക്കെയാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. നമ്മൾ തുടക്കത്തിൽ കൊടുത്തിട്ടുള്ളത് പൂർണ്ണമായിട്ട് കൊടുക്കാൻ തന്നെ സാധിക്കില്ല, അത്രത്തോളം പച്ചത്തെറി അദ്ദേഹത്തിന്റെ വീട്ടുകാരെ പോലും ഇല്ലാതെയാക്കുമെന്നുള്ള വളരെ, അതായത് ഒരു മനുഷ്യൻ എന്ത് കേൾക്കരുത് എന്ന് ആഗ്രഹിക്കുന്നോ അതൊക്കെ തന്നെയാണ് ഈ ജിഹാദി വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഈ ജിഹാദിയുടെ ഈ പറയുന്ന സാലിഹ് ബിൻ ഷക്കീർ എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിൽ കയറിയാല് വളരെ വ്യക്തമായിട്ട് കാണാം ഇവരൊക്കെ നല്ല ഒന്നാം തരം ജിഹാദിയാണ് എന്ന്. അതിന്റെ ഏറ്റവും വലിയ മറ്റൊരു തെളിവ് കൂടി ഞാൻ മുന്നോട്ട് വെക്കാം. ആയത്തുള്ള അലി കൊമേനിയുടെ, ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി കൊമേനിയുടെ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ കൊമേനി എന്താണ് പറയുന്നത് ഞാനൊന്ന് വായിച്ചേൽപ്പിക്കാം. ഇന്ന് നമുക്ക് ഒരു ഇസ്ലാമിക ഉമ്മത്ത് ഇല്ല, നിരവധി ഇസ്ലാമിക രാജ്യങ്ങളുണ്ട്. ലോകത്ത് ഏകദേശം രണ്ട് ബില്യൺ മുസ്ലിങ്ങൾ താമസിക്കുന്നു. പക്ഷേ ഉമ്മത്ത് എന്ന പേര് ഈ ശേഖരത്തിൽ പ്രയോഗിക്കാൻ കഴിയില്ല. കാരണം അവർ ഐക്യപ്പെടുന്നില്ല, കാരണം അവർ ഒരു ദിശയിലേക്ക് നീങ്ങുന്നില്ല. ഉമ്മത്ത് എന്നാൽ ഒരു ദിശയിലേക്ക്, ഒരു ലക്ഷ്യത്തിലേക്ക്, ഒരു പ്രചോദനത്തോടെ നീങ്ങുന്ന ആളുകളുടെ ഒരു കൂട്ടമെന്നാണ്. നമ്മൾ അങ്ങനെയല്ല, നമ്മൾ വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഈ വിഭജനത്തിന്റെ ഫലം ഇസ്ലാമിന്റെ ശത്രുക്കളുടെ ആധിപത്യമാണ്. ഈ വിഭജനത്തിന്റെ ഫലം ഒരു പ്രത്യേക ഇസ്ലാമിക രാജ്യം സ്വയം നിലനിർത്തണമെങ്കിൽ അമേരിക്കയെ ആശ്രയിക്കണമെന്ന് കരുതുന്നു എന്നതാണ്. നമ്മൾ വിക വിഭജിക്കപ്പെട്ടിരുന്നില്ലെങ്കിൽ ഈ ആവശ്യം അനുഭവ അനുഭവപ്പെടില്ലായിരുന്നു. നമുക്ക് നിരന്നു നിൽക്കാം, കൈകോർത്തു നിൽക്കാം, പരസ്പരം വിഭവങ്ങൾ പ്രയോജനപ്പെടുത്താം, ഒരു ഒറ്റ യൂണിറ്റിൽ നിന്ന് പരസ്പരം സഹായിക്കാം. എങ്കിൽ ഈ യൂണിറ്റിന് ഇന്നത്തെ ലോകത്തിലെ എല്ലാ ശക്തികളെക്കാളും ശക്തമായിരിക്കാമായിരുന്നു. ഈ സാലിഹ് ബിൻ ഷക്കീർ എന്ന് പറഞ്ഞ് B J P ജില്ലാ നേതാവിനെതിരെ വധഭീഷണി ഉയർത്തിയിട്ടുള്ള ഒരു വ്യക്തി ഈ രാജ്യത്തിന് തന്നെ ഭീഷണിയാണ് എന്നുള്ളതിന്റെ മറ്റൊരു തെളിവാണ് നമ്മൾ മുന്നോട്ട് വെച്ചത്. ആയത്തുള്ള അലി കൊമേനി പറഞ്ഞ വീഡിയോ ഉൾപ്പെടെ ഈ പറയുന്ന സാലിഹ് ഷെയർ ചെയ്തിട്ടുണ്ട്. എന്താ പറയുന്നത്? നമ്മുടെ നാടിനോട് ഒരുമിച്ച് നിൽക്കാനല്ല, നമ്മുടെ പൊതുസമൂഹത്തോട് ഒരുമിച്ച് നിൽക്കാനല്ല, നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കണമെന്നല്ല, മറിച്ച് ഒരു മതത്തിന്റെ പേരിൽ ലോകമൊന്നടങ്കം അതും ആയത്തുള്ള അലി ഖൊമൈനി മുന്നോട്ട് വെക്കുന്നത് എന്താ? മത തീവ്രവാദം. ഹമാസിനെ വളർത്തുന്നത്, ഹിസ്ബുള്ളയെ വളർത്തുന്നത്, ലോകത്തെ സകല ഭീകര സംഘടനകളുടെയും മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇറാനാണ്. അതിന്റെ പരമോന്നത നേതാവ് ഒരുമിച്ച് നിൽക്കണമെന്ന് പറയുന്ന വീഡിയോ എടുത്ത് നമ്മുടെ നാട്ടിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവരൊക്കെ ഈ സാലി എന്ന് പറയുന്നത് നമ്മുടെ നാടിന്, നമ്മുടെ രാജ്യത്തിന് അപകടമാണ് എന്നുള്ളതിൽ ഒരു തർക്കമില്ലാത്ത വിഷയ. സകല മലയാളികളും തിരിച്ചറിയാ, നമ്മുടെ കേരളത്തില് ഇടത് വലത് കോൺഗ്രസ് ഇടതുപക്ഷം കൂടിയിട്ടാണ് ഇവർക്കൊക്കെ ഇമാതിരി ഇവിടെയൊക്കെ ഇവിടെ സുഡാപ്പികൾ വലിയ രീതിയിൽ വളരാനുള്ള പ്രധാനപ്പെട്ട കാരണം അത് കോൺഗ്രസും ഇടതുപക്ഷവുമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. അല്ലെങ്കിലും ലോകത്തിന്റെ ഏതോ ഒരു കോണിലുള്ള ഒരു വിഷയത്തിനെ എന്തിനാണ് ഇവിടെ ഇവിടെ ഹമാസ് എന്ന ഭീകര സംഘടന എന്തിനാണ് ഇവിടെ പിന്തുണയ്ക്കുന്നത്? ഇത്തരം പിന്തുണക്കാരെ പിന്തുണച്ചാണ് ഇവിടെ കോൺഗ്രസും ഇടതുപക്ഷവും മുന്നോട്ട് പോകുന്നത്. നമ്മുടെ നാട്ടിലെ സുഡാപ്പികളെ വളർത്തുന്നതിലെ പ്രധാനികൾ, അത് അവര് വളരാനുള്ള കാരണം ഇടതുപക്ഷവും കോൺഗ്രസുമാ. ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ ജില്ലാ നേതാവിനെതിരെ പോലും ഭീഷണി ഉയർത്തുന്നു. ആ ഭീഷണി ഉയർത്തിയ വ്യക്തി തന്റെ പ്രൊഫൈലിലൂടെ, ഫേസ്ബുക്ക് പ്രൊഫൈലിലൂടെ നിരന്തരം വിളിച്ചു പറയുന്നത് ഒരു മതത്തിന്റെ പേരിൽ ലോകം മൊത്തം ഒരുമിച്ച് നിന്ന് സകലതും പിടിച്ചെടുക്കണമെന്നുള്ള ആശയവുമായിട്ടാണ് ഈ സാലി എന്ന വ്യക്തിയൊക്കെ മുന്നോട്ട് പോകുന്നത്. ഇത്തരം ആളുകൾ അത് അരുൺ തോമസിന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് മാത്രമല്ല, നമ്മുടെ നാടിന്, നമ്മുടെ രാജ്യത്തിന് തന്നെ ഭീഷണിയാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇത് നമ്മുടെ അന്വേഷണ ഏജൻസികളിലേക്കൊക്കെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ എത്തുകയും ചെയ്യും. ഈ പറയുന്ന സാലിഹിനെ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ അന്വേഷണ ഏജൻസികൾ എടുത്ത് ഉള്ളിലടയ്ക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.